ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ വരുന്ന ജോലിയാണ്. മുപ്പത്തിയേഴ് തസ്തികകളിലേക്കായിട്ട് മുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുകളാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിലേക്കുള്ള കാര്യങ്ങൾ നോക്കാം. ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ മുപ്പത്തിയേഴ് തസ്തികകളിലായിട്ട് മുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള നിയമനത്തിനായിട്ട് കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മുപ്പതിനകം അപേക്ഷകൾ ഓൺലൈനായിട്ട് നൽകാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ നൂറ്റി അറുപത്തിനാല്, അതേപോലെ കൊച്ചിൻ ദേവസ്വം എൺപത്തിനാല്, ഗുരുവായൂർ ദേവസ്വം അറുപത്തിയൊന്ന്, അതേപോലെ കൂടൽമാണിക്യം ദേവസ്വം മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ കീഴിൽ മൂന്ന് എന്നിങ്ങനെയാണ് വിവിധ ദേവസ്വം ബോർഡുകളുടെ പരിധി വരുന്ന ഒഴിവുകൾ. അപേക്ഷകർ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം. അതേപോലെ ഹിന്ദു മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഇനി ഏതൊക്കെ പോസ്റ്റിലേക്കാണ് ഒഴിവുകൾ വരുന്നതും അതിൻ്റെ യോഗ്യതകൾ നോക്കാം. L D clerk sub group officer grade two നൂറ്റി പതിമൂന്ന് വേക്കൻസികളുണ്ട്. ഹയർ സെക്കൻഡറി തത്തുല്യമായിട്ടുള്ള വിജയമാണ്. അതേപോലെ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേൾഡ് സർട്ടിഫിക്കറ്റ്. അതേപോലെ പ്യൂണ് ഓഫീസ് അസിസ്റ്റൻറ്റിന് പതിനാല് വേക്കൻസികളുണ്ട്. അതിന് എസ് എസ് എൽ സി തത്തുല്യമായിട്ടുള്ള യോഗ്യത വേണം. അതേപോലെ സൈക്കിൾ ഓട്ടാൻ അറിയിരിക്കണം. അതേപോലെ വാച്ച്മാൻ മുപ്പത്തിയെട്ട് വേക്കൻസികളുണ്ട്. ഏഴാം ക്ലാസ് വിജയമാണ് ചോദിക്കുന്നത്. അതേപോലെ അടുത്തത് ശാന്തി എന്ന വിഭാഗത്തിലേക്കാണ്. അൻപത്തിയൊന്ന് വേക്കൻസികളുണ്ട്. ഒൻപതാം ക്ലാസ് വിജയമായിരിക്കണം, വിജയിച്ചിരിക്കണം. അതേപോലെ ശാന്തി ജോലിയിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് തന്ത്രി, അതേപോലെ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പരിചയ സർട്ടിഫിക്കറ്റ് വേണം. അതേപോലെ അടുത്ത വേക്കൻസി കഴകമാണ്. പതിനഞ്ച് വേക്കൻസികളുണ്ട്. ഏഴാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ തത്തുല്യമായിട്ടുള്ള യോഗ്യത വേണം. കഴകം പ്രവൃത്തിയിൽ നിന്നുള്ള ക്ഷേത്രാധികാരികളിൽ നിന്നുള്ള സാക്ഷ്യപത്രം വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ സിവിൽ എന്ന വേക്കൻസിയിലേക്ക് ചോദിക്കുന്നുണ്ട്. എട്ട് വേക്കൻസികളാണുള്ളത്. സിവിൽ എഞ്ചിനീയറിംഗിൽ ബി ടെക് അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള ബിരുദമാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്നിങ്ങനെയാണ് വ്യത്യസ്ത തസ്തികകളുടെ ഒഴിവുകളും അവയിലേക്കുള്ള അപേക്ഷ യോഗ്യതയും പറയുന്നത്. ഇനി ഇതിൻ്റെ പ്രായം നോക്കാം. ഭൂരിപക്ഷം തസ്തികകളിലേക്കും അപേക്ഷിക്കുന്നതിനുള്ള പ്രായം പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. ശാന്തി ജോലിക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് വരെ അർഹതയുണ്ട്. ഈ ഒരു ജോലിക്ക് പുരുഷന്മാർ മാത്രമേ അപേക്ഷിക്കേണ്ടതുള്ളൂ. വാച്ച്മാൻ തസ്തികയിൽ സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും അർഹതയില്ല. ഇനി എങ്ങനെ ഇതിലേക്ക് അപേക്ഷിക്കാമെന്ന് നോക്കാം. മറ്റു തസ്തികകളിലെ ഒഴിവുകൾ, അപേക്ഷാ യോഗ്യത, ഓരോന്നിനുമുള്ള അപേക്ഷാ ഫീസ് തുടങ്ങിയ വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ ഉണ്ട്. ശമ്പള നിരക്കുകൾ സർക്കാർ വകുപ്പുകൾ തുല്യമാണ്. വിവരങ്ങൾക്കും അപേക്ഷ നൽകുന്നതിനുള്ള വെബ്സൈറ്റ് ആയിട്ടാണ് H T T P S dot K D R B dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റുമായി ബന്ധപ്പെടുക. അതേപോലെ ഇമെയിലാണ് K D R B T V M at Gmail dot com എന്ന മെയിൽ I D വഴി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതിലേക്ക് വരുന്ന ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തി മൂന്ന് മുപ്പത്തൊമ്പത് മുന്നൂറ്റി എഴുപത്തി ഏഴ് എന്ന ഫോൺ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ. നിങ്ങൾ ആ വിഭാഗത്തിൽപ്പെട്ടവർക്ക് തീർച്ചയായും അപേക്ഷിക്കാം. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Good bye.